ഇരിങ്ങാലക്കുട ടൗൺ കോപ്പറേറ്റീവ് ബാങ്കിലെ തട്ടിപ്പുമായി ബന്ധപ്പെട്ട കോൺഗ്രസിന്റെ പ്രശ്നങ്ങൾ നമ്മൾ അതിലേക്കാണ് പോകുന്നത്. ഇതെന്ന് അവസാനിക്കും ഈ തട്ടിപ്പുകൾ വെട്ടിപ്പുകൾ എന്നതാണ് ഇപ്പോൾ UDFുമായി ബന്ധപ്പെട്ട വാർത്തകൾ നിരീക്ഷിക്കുന്ന എല്ലാവരും ചോദിക്കുന്നത്. ഇരിങ്ങാലക്കുട ടൗൺ കോപ്പറേറ്റീവ് ബാങ്കിനെതിരായ റിസർവ് ബാങ്ക് നടപടിക്ക് പിന്നാലെ ബാങ്ക് ചെയർമാനായ കോൺഗ്രസ് നേതാവ് എം പി ജാക്സണെതിരെ പരാതിയുമായി കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റുമാർ. മുൻ KPCC general സെക്രട്ടറിയായ ജാക്സണെതിരെ AICC KPCC നേതൃത്വങ്ങൾക്ക് പരാതി നൽകിയിരിക്കുകയാണ്. ഇപ്പോൾ 35 വർഷമായി ചെയർമാനായ ജാക്സണ് ഇരിങ്ങാലക്കുട ടൗൺ ബാങ്ക് വിഷയത്തിൽ ഒഴിഞ്ഞുമാറാനാകില്ലെന്നും ബാങ്കുമായി ബന്ധപ്പെട്ട ക്രമക്കേടുകൾ തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ തിരിച്ചടിയാകുമെന്നും പരാതി. വിവരങ്ങളുമായി ഇപ്പോൾ ശരത്ത് ഓങ്ങല്ലൂർ നമ്മളോടൊപ്പം ചേരുകയാണ്. ശരത്ത്, ഈ ഗുഡ് മോർണിംഗ്. എം പി ജാക്സൺ ഇരിങ്ങാലക്കുടയിലെ പ്രധാനപ്പെട്ട കോൺഗ്രസ് നേതാവാണ്, KPCCയുടെ ഒക്കെ ഭാരവാഹിയായിരുന്നു, ആ രീതിയിൽ അറിയപ്പെടുന്ന നേതാവ് കൂടിയാണ്. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലാണ് ഇരിങ്ങാലക്കുട ടൗൺ ബാങ്കിൽ ഈ തട്ടിപ്പുകളും വെട്ടിപ്പുകളും ഒക്കെ നടന്നത് എന്ന ഗൗരവതരമായ ആക്ഷേപമാണോ ഇപ്പോൾ കോൺഗ്രസ് ക്യാമ്പിൽ നിന്ന് തന്നെ ഉയർന്നു വരുന്നത്? മണ്ഡലം പ്രസിഡന്റുമാരുടെ പരാതിയിൽ അത്തരത്തിലുള്ള ആക്ഷേപമാണോ കാണാൻ കഴിയുന്നത്?
മനു, good morning. ഇതിനകത്ത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, KPCCയുടെ മുൻ ജനറൽ സെക്രട്ടറി കൂടിയായിട്ടുള്ള MP Jackson ഏതാണ്ട് 3 പതിറ്റാണ്ടോളമായിട്ട് ഈ ബാങ്കിന്റെ നേതൃത്വത്തിലുണ്ട്. MP ജാക്സന്റെ നേതൃത്വത്തിലാണ് അവിടുത്തെ പ്രവർത്തനങ്ങളെല്ലാം നടന്നുകൊണ്ടിരിക്കുന്നത്. ഇരിങ്ങാലക്കുട ടൗൺ കോപ്പറേറ്റീവ് ബാങ്ക് എന്നാണ് അതിന്റെ പേരെങ്കിലും പൊതുവിൽ അറിയപ്പെടുന്നത് MP ജാക്സന്റെ ബാങ്ക് എന്നുള്ളതാണ് പ്രദേശത്തെല്ലാം അറിയപ്പെടുന്നത്. അത്രത്തോളം MP ജാക്സന് വളരെ സ്വാധീനമുള്ള, അല്ലെങ്കിൽ MP Jackson വിചാരിച്ച കാര്യങ്ങൾ നടക്കുന്ന ഒരു ബാങ്കാണ് ടൗൺ കോപ്പറേറ്റീവ് ബാങ്ക് ഇരിങ്ങാലക്കുടയിലുള്ളത്. ആ ഇരിങ്ങാലക്കുട ടൗൺ കോപ്പറേറ്റീവ് ബാങ്കിലാണ് ജൂലൈ 30-ാം തീയതി തൊട്ടിട്ട് റിസർവ് ബാങ്ക് കടുത്ത നിയന്ത്രണങ്ങളാണ് ഏർപ്പെടുത്തിയിട്ടുള്ളത്. ആ നിയന്ത്രണങ്ങൾ അനുസരിച്ച് 30,000 രൂപയിൽ ക്ഷമിക്കണം, 10,000 രൂപയിൽ കൂടുതൽ ഒരു ഉപഭോക്താവിന് അവിടെ നിന്ന് പിൻവലിക്കാൻ കഴിയില്ല. അതിപ്പോൾ ലക്ഷങ്ങളുടെ ഡെപ്പോസിറ്റ് ഉള്ള വ്യക്തിയാണെങ്കിലും 10,000 രൂപ മാത്രമാണ് പിൻവലിക്കാൻ കഴിയുക. അതുപോലെ മറ്റ് പുതുതായിട്ട് മറ്റേ സ്വീകരിക്കാൻ കഴിയില്ല, അത് ആസ്തി വർദ്ധിപ്പിക്കാൻ കഴിയില്ല, അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിൽ നമുക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ കഴിയില്ല. അങ്ങനെ ഒരുപാട് നിയന്ത്രണങ്ങൾ ഇരിങ്ങാലക്കുട ടൗൺ കോപ്പറേറ്റീവ് ബാങ്കുമായി ബന്ധപ്പെട്ടുകൊണ്ട് റിസർവ് ബാങ്ക് നടത്തിയിട്ടുണ്ട്. ഈ റിസർവ് ബാങ്ക് ഇത്തരത്തിൽ കടുത്ത നിയന്ത്രണങ്ങളിൽ കടക്കുന്നതിന് മുമ്പ് ഏതാണ്ട് 4 മാസം മുമ്പ് ഇത്തരത്തിൽ റിസർവ് ബാങ്ക് ഈ ബാങ്കിന്, ഇരിങ്ങാലക്കുട ടൗൺ കോപ്പറേറ്റീവ് ബാങ്കിന് വളരെ കൃത്യമായിട്ട് ചില മാർഗനിർദ്ദേശങ്ങൾ നൽകിയിരുന്നു. ആ മാർഗനിർദ്ദേശങ്ങളിൽ ഒന്ന്, ഈ ടൗൺ കോപ്പറേറ്റീവ് ബാങ്കിന്റെ ശാഖകൾ ജില്ലയിലുടനീളം 19 ശാഖകളാണ് ഇരിങ്ങാലക്കുട ടൗൺ കോപ്പറേറ്റീവ് ബാങ്കിനുള്ളത്. എന്നാൽ 19 ശാഖകൾ പ്രവർത്തിക്കാൻ ആവശ്യമായിട്ടുള്ള മൂലധനമില്ല, അതുകൊണ്ട് 10 ചുരുക്കണം എന്നൊരു നിർദ്ദേശം ഇരിങ്ങാലക്കുട ടൗൺ കോപ്പറേറ്റീവ് ബാങ്കിനോട് റിസർവ് ബാങ്ക് നൽകിയിരുന്നു. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ചെലവ് ചുരുക്കണം. അതായത് കിട്ടാക്കടം 5 ലക്ഷത്തിന് മുകളിൽ കിട്ടാക്കടം കിട്ടുന്ന 50 ആളുകളിൽ നിന്ന് എന്ത് പ്രവർത്തനങ്ങൾ നടത്തി, അത് കിട്ടാൻ തിരിച്ചു പിടിക്കാൻ വേണ്ടി എന്ത് പ്രവർത്തനങ്ങൾ നടത്തി എന്ന് സംബന്ധിച്ച് എല്ലാ ആഴ്ചകളും കൃത്യമായിട്ട് റിസർവ് ബാങ്കിന് അറിയിപ്പ് നൽകണം, റിസർവ് ബാങ്കിനെ അറിയിക്കണം എന്നൊരു നിർദ്ദേശം നൽകിയിരുന്നു. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ചെലവ് എല്ലാ രീതിയിലും ചുരുക്കണം. കാരണം ബാങ്കിന്റെ സാമ്പത്തികാവസ്ഥ വളരെ പരിതാപകരമായ അവസ്ഥയിലാണ് എന്ന് കാണിച്ചുകൊണ്ട് റിസർവ് ബാങ്ക് കൃത്യമായിട്ട് 4 മാസങ്ങൾക്ക് മുമ്പ് ഇത്തരത്തിൽ ബാങ്കിനെയും ബാങ്ക് അധികൃതരെയും അറിയിച്ചിരുന്നു.
എന്നാൽ അത് യാതൊരു രീതിയിലും മുഖവിലക്കെടുക്കാതെ പ്രവർത്തിക്കുകയും തോന്നും പടി പ്രവർത്തിച്ചതിന്റെ ഭാഗമായിട്ട്, അങ്ങനെ തന്നെ പറയേണ്ടി വരും, തോന്നും പടി പ്രവർത്തിച്ചതിന്റെ ഭാഗമായിട്ടാണ് ഇരിങ്ങാലക്കുട ടൗൺ കോപ്പറേറ്റീവ് ബാങ്കിനെതിരെ റിസർവ് ബാങ്ക് ജൂലൈ 30-ന് ഇത്തരത്തിൽ കടുത്ത നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയത്. 6 മാസത്തേക്കാണ് ഈ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുള്ളത്. 6 മാസത്തിന് ശേഷം നീട്ടുകയോ നിലനിർത്തുകയോ ഒഴിവാക്കുകയോ ചെയ്യാം എന്നാണ് കൃത്യമായിട്ട് ആ ഓർഡറിനകത്ത് പറയുന്നത് നിയന്ത്രണങ്ങൾ സംബന്ധിച്ചിട്ട്. ഇതിനകത്ത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, ചെലവ് പരമാവധി ചുരുക്കണം എന്ന് റിസർവ് ബാങ്ക് പറഞ്ഞതിന് ശേഷവും ഈ ഇരിങ്ങാലക്കുട ടൗൺ കോപ്പറേറ്റീവ് ബാങ്കിൽ ചില നിയമനങ്ങൾ നടന്നു. ആ നിയമനങ്ങൾ വളരെ കൗതുകകരമാണ്. അതായത് ഉയർന്ന ശമ്പളം ഓഫർ ചെയ്തിട്ട് അല്ലെങ്കിൽ ഉയർന്ന ശമ്പളം നൽകാമെന്ന് പറഞ്ഞിട്ട് മറ്റു പല ബാങ്കുകളിൽ നിന്നും മാനേജർമാരെ ഈ ബാങ്കിലേക്ക് എത്തിച്ചു. എന്തിനു വേണ്ടിയിട്ടാണ് ഇത്തരത്തിൽ മാനേജർമാരെ ഇത്തരത്തിൽ റിസർവ് ബാങ്കിന്റെ നിർദ്ദേശവും നിയന്ത്രണം വേണമെന്ന നിർദ്ദേശം നിലനിൽക്കുന്ന സാഹചര്യത്തിൽ എത്തിച്ചത് എന്ന് സംബന്ധിച്ച് ചില അഭ്യൂഹങ്ങളുണ്ട്. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചില ആവശ്യങ്ങളുണ്ട്. ഈ ഒരു സാഹചര്യത്തിലാണ് എം പി ജാക്സനെതിരെ KPCC നേതൃത്വത്തിനും AICC നേതൃത്വത്തിനും ഈ 3 മണ്ഡലം പ്രസിഡന്റുമാരുടെ നേതൃത്വത്തിൽ പരാതി നൽകിയിരിക്കുന്നത്. ഈ 3 മണ്ഡലം പ്രസിഡന്റുമാരും AICC general secretary KC Venugopal, KPCC president, പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെ DCC പ്രസിഡന്റിന് വരെ ഇതിനകത്ത് കൃത്യമായിട്ട് കോപ്പി നൽകിയിട്ടുണ്ട് ഈ പരാതികളുടെ. അതിനകത്ത് അവർ കൃത്യമായി പറയുന്നുണ്ട്, ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇത്തരത്തിൽ ഇനി വരാനിരിക്കുന്നത് തെരഞ്ഞെടുപ്പുകളുടെ മാസമാണ്, തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പും നിയമസഭാ തെരഞ്ഞെടുപ്പുമാണ് വരാനിരിക്കുന്നത്. ഈ ഒരു സാഹചര്യത്തിൽ ഇത്തരത്തിൽ ആരോപണ വിധേയനായിട്ടുള്ള ഒരു വ്യക്തി ഇപ്പോഴും കൃത്യമായിട്ട് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ നിൽക്കുമ്പോൾ, കോൺഗ്രസിന്റെ വേദികളിൽ ഇരിക്കുമ്പോൾ തങ്ങൾക്ക് തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കാൻ പ്രയാസമുണ്ട്, തങ്ങൾക്ക് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ജനങ്ങളുടെ അടുത്ത് എത്താൻ ചില പ്രയാസങ്ങളുണ്ട് എന്ന് വളരെ കൃത്യമായി പറഞ്ഞുകൊണ്ടാണ് ഈ കത്ത് അവസാനിപ്പിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഇവിടെ KC Venugopal ഉദ്ഘാടനം ചെയ്ത ലീഡേഴ്സ് മീറ്റ് ഉണ്ടായിരുന്നു, തൃശ്ശൂർ വെച്ച് നടന്ന ലീഡേഴ്സ് മീറ്റ്. നമുക്കറിയാം, അതിലാണ് നേതാക്കൾക്ക് ഇത്തരത്തിൽ ചില വിമർശനങ്ങളൊക്കെ KC വേണുഗോപാലിന്റെ ഭാഗത്ത് നിന്നുണ്ടായിരുന്നു. നേതാക്കളാണ് പ്രശ്നം എന്ന രീതിയിൽ വിമർശനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ആ പങ്കെടുത്ത പരിപാടിയിൽ MP Jackson പങ്കെടുത്തിരുന്നു. അതിന്റെ നേതൃപരമായ പദവിയിൽ തന്നെ, നേതൃപരമായ ചടങ്ങിൽ തന്നെ കൃത്യമായിട്ട് MP Jackson ഉണ്ടായിട്ടുണ്ടായിരുന്നു. അതായത് കൃത്യമായിട്ട് ഇപ്പോഴും DCC നേതൃത്വത്തിന്റെ ജില്ലയിലെ എല്ലാ പരിപാടികൾക്കകത്തും വളരെ സജീവമായി പങ്കെടുക്കുന്ന ഒരു വ്യക്തിയാണ് MP Jackson. ഇതുവരെ DCC നേതൃത്വമോ KPCC നേതൃത്വമോ MP ജാക്സനെ തള്ളിപ്പറയാൻ ഇതുവരെ തയ്യാറായിട്ടില്ല. അല്ലെങ്കിൽ എന്തുകൊണ്ട് ഇത്തരം ഒരു വീഴ്ച സംഭവിച്ചെന്ന് സംബന്ധിച്ച് അദ്ദേഹത്തിനോട് ഏതെങ്കിലും രീതിയിലുള്ള വിശദീകരണം ചോദിച്ചിട്ടില്ല.
അല്ല ശരത്ത്, ഈ നിലവിലുള്ള സാഹചര്യങ്ങൾ നോക്കുകയാണെങ്കിൽ ഏതെങ്കിലും തരത്തിൽ അത്തരത്തിലൊരു നടപടിയോ MP ജാക്സനെ തള്ളിപ്പറയുന്ന സമീപനമോ കോൺഗ്രസ് നേതൃത്വത്തിന്റെ ഭാഗത്തുനിന്നുണ്ടാകും എന്ന് നമുക്ക് കരുതാൻ പറ്റുമോ?
എന്തായാലും ഈ ഒരു
ഒന്ന് ഓർത്തു നോക്കിയേ, വയനാട്ടിലൊരു DCC ട്രഷററാണ് ആത്മഹത്യ ചെയ്തത്. ഈ പറയുന്ന നേതാക്കന്മാരുടെയൊക്കെ പേരെഴുതി വെച്ചിട്ട് എന്തെങ്കിലും നടപടി അവിടെ ഉണ്ടായിട്ടുണ്ടോ? തിരുവനന്തപുരത്ത് മുണ്ടേല സഹകരണ ബാങ്കിലെ വിഷയം അറിയാലോ, ഒരു മാധ്യമപ്രവർത്തകൻ ആത്മഹത്യ ചെയ്ത് നിൽക്കുകയാണ്. എന്തെങ്കിലും നടപടി KPCC നേതൃത്വത്തിന്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടുണ്ടോ? ഈ പരാതിയൊക്കെ കൊടുത്തിങ്ങനെ പോകാമെന്നല്ലാതെ നമ്മൾ എന്തെങ്കിലും പ്രതീക്ഷിക്കണോ ശരത്ത്?
വളരെ പ്രസക്തമായിട്ടുള്ള ചോദ്യമാണ്. ഇത്തരത്തിൽ എന്തെങ്കിലും ഒരു നടപടി ഉണ്ടാകും എന്ന കാര്യത്തിനകത്ത് നമുക്കും അറിവില്ല, അല്ലെങ്കിൽ മുൻ അനുഭവങ്ങൾ വെച്ച് നമുക്ക് അത്തരത്തിലൊരു നിഗമനത്തിൽ എത്താനും സാധിക്കില്ല. എന്നാലും ഈ ജനങ്ങളുമായി നേരിട്ട് കാണുന്ന, അതായത് മണ്ഡലം പ്രസിഡന്റുമാർ എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും പാർട്ടിയുടെ അടിസ്ഥാന ഘടകത്തിൽ അല്ലെങ്കിൽ അടിത്തട്ടിൽ പ്രവർത്തിക്കുന്ന ആളുകളാണ്. അവർക്ക് ഇതിന്റെ ചില പ്രശ്നങ്ങളുണ്ട്. കാരണം ജനങ്ങൾ ഇവരോട് ചോദിക്കുകയാണ്, നിങ്ങൾ ഇത്തരം വലിയ ഒരു വീഴ്ച വരുത്തുന്നു, അല്ലെങ്കിൽ നിങ്ങളുടെ നേതൃത്വത്തിലുള്ള ഒരു ബാങ്കിൽ ഇത്തരത്തിൽ വലിയ നിയന്ത്രണങ്ങൾ കൊണ്ടുവരുന്നു, എന്താണ് ഇങ്ങനെ ഒരു സാഹചര്യത്തിന് കാരണം? KPCCയുടെ മുൻ ജനറൽ സെക്രട്ടറി ആയിരുന്ന MP Jackson വർഷങ്ങളായിട്ട് സ്വന്തം ബാങ്കായി കൊണ്ടു നടന്ന ബാങ്കിലാണ് ഇങ്ങനെ ഒരു ആക്ഷേപം ഉയരുന്നത്. ഈ ഒരു സാഹചര്യത്തിൽ ഞങ്ങൾ എന്ത് വിശ്വസിച്ച് നിങ്ങൾക്ക് വോട്ട് ചെയ്യണമെന്ന് ആളുകൾ ചോദിക്കുന്നു എന്നതാണ് ഇവരെ സംബന്ധിച്ച് ഈ മണ്ഡലം പ്രസിഡന്റുമാർ പറയുന്നത്. അത് കൃത്യമായി പറയുന്നുണ്ട്, തെരഞ്ഞെടുപ്പ് അടുത്തു കഴിഞ്ഞു, ഇനി വോട്ട് ചോദിച്ച് ഞങ്ങൾ എങ്ങനെ ജനങ്ങളെ അഭിമുഖീകരിക്കും എന്നൊരു വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം പറയുന്നുണ്ട്. എന്തായാലും MP ജാക്സനെതിരെ നടപടികൾ ഉണ്ടാകും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാൻ വയ്യ.
പക്ഷേ ശരത്ത് പറഞ്ഞ ആ പ്രശ്നം കോൺഗ്രസ് നേതൃത്വത്തിന് ഇല്ല എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എങ്ങനെ ജനങ്ങളെ അഭിമുഖീകരിക്കും എന്നൊരാശങ്ക അവർക്കില്ല. കാരണം അവർക്കറിയാം എന്തൊക്കെ ചെയ്താലും മാധ്യമങ്ങൾ ഇങ്ങനെ നല്ല തൈലം പൂശി ഇങ്ങനെ മുന്നോട്ട് കൊണ്ടുപോയിക്കോളുമെന്ന് അവർക്കറിയാം. അതുകൊണ്ട് തന്നെയാണ് ഈ പറയുന്ന ആശങ്ക അവർക്കില്ലാത്തത്.